ഒരാൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത് സാധാരണയായി അവരുടെ മനസ്സിൽ വലിയൊരു ഭാരമായി തോന്നുന്ന സമയത്താണ്. ജീവിതത്തിൽ കിട്ടേണ്ടിയിരുന്ന സന്തോഷം, സ്വപ്നങ്ങൾ, പ്രതീക്ഷകളെല്ലാം നഷ്ടമായതായി തോന്നുമ്പോൾ അവരുടെ മനസ്സ് ഇരുട്ടിലാകുന്നു. ഇനി മുന്നോട്ടു പോകാൻ വഴിയില്ല, പിടിച്ചു നിൽക്കാൻ ശക്തിയില്ല, ആരും സഹായിക്കാനോ രക്ഷിക്കാനോ വരില്ല എന്ന് കരുതുന്ന അവസ്ഥയിലായിരിക്കും. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, നിരാശകൾ, പരാജയങ്ങൾ എല്ലാം ഒരുമിച്ച് മനസ്സിൽ അടിഞ്ഞുകൂടുമ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏക മാർഗം മരണമാണ് എന്ന് തെറ്റായി വിശ്വസിക്കാൻ തുടങ്ങും. ആ സമയത്ത് തന്റെ ചിന്തകളെല്ലാം മങ്ങിയതായി തോന്നും. നല്ലതേതാ ശരിയേതാ എന്ന് തിരിച്ചറിയാനാവാതെ പോകും. അങ്ങനെ സഹിക്കാനാകാത്ത വേദനയിൽ നിന്നാണ് ആത്മഹത്യകൾ ഉണ്ടാകുന്നത്. ഇപ്പോഴിതാ ഒരു കുടുംബത്തിലെ 3 പേരും ജീവനൊടുക്കി എന്ന ദാരുണമായ സംഭവമാണ് പുറത്തുവരുന്നത്. കാഞ്ഞങ്ങാട്ടെ അമ്പലത്തറ പറക്കാളിയിൽ ഒരു കുടുംബത്തെ മുഴുവൻ നടുക്കുന്ന ദുരന്തമാണ് സംഭവിച്ചത്. സാമ്പത്തിക ബാധ്യതകളുടെ ഭാരം സഹിക്കാനാവാതെ ഒരേ കുടുംബത്തിലെ 3 പേരാണ് ജീവനൊടുക്കിയത് എന്നാണ് അറിയുന്നത്. പാറക്കളായിൽ കർഷകനായിരുന്ന Gopi, ഭാര്യ ഇന്ദിര, മകൻ രഞ്ജേഷ് എന്നിവരെയാണ് ഇന്ന് പുലർച്ചെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവർ ആസിഡ് കുടിച്ചാണ് ജീവൻ അവസാനിപ്പിച്ചത്. കുടുംബത്തിലെ മറ്റൊരു മകനായ രാകേഷ് ഗുരുതരാവസ്ഥയിലാണ്. ഇയാളെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവർ ജീവനൊടുക്കിയ സംഭവത്തിൽ നാട്ടുകാരും ബന്ധുക്കളും ഒരുപോലെ ഞെട്ടലിലാണ്. രജേഷും രാകേഷും മുൻപ് ദുബായിൽ ജോലി ചെയ്തു വരികയായിരുന്നു. വിദേശത്ത് ജോലി ചെയ്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നാട്ടിലേക്ക് തിരിച്ചെത്തി സ്വന്തം നാട്ടിലൊരു നല്ല ബിസിനസ് ആരംഭിക്കാമെന്ന സ്വപ്നം ഇരുവരും കണ്ടു. അതിനാലാണ് 2 വർഷം മുൻപ് അവർ നാട്ടിലെത്തിയത്. പലചരക്ക് സാധനങ്ങൾ വീടുകളിലെത്തിച്ച് നൽകുന്ന രീതിയിലുള്ള ഒരു ബിസിനസ് അവർ ആരംഭിച്ചു. നാട്ടുകാരുടെ ആവശ്യങ്ങൾക്ക് സഹായകരമാകുകയും സ്വന്തം നിലയിൽ നല്ലൊരു വരുമാനമുണ്ടാക്കുകയും ചെയ്യാമെന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. എന്നാൽ കാര്യങ്ങൾ പ്രതീക്ഷിച്ച പോലെ നടന്നില്ല. ബിസിനസ്സിൽ വലിയ വരുമാനമുണ്ടാകാതെ പോയി. തുടർച്ചയായി ചെലവുകൾ കൂടിയതോടെ വലിയ സാമ്പത്തിക ബാധ്യതകൾ ഇവർക്ക് നേരിടേണ്ടി വന്നു. കടബാധ്യതകൾ കൂടിക്കൂടി വന്നു. തുടർന്ന് ഏറെ പ്രതീക്ഷയോടെ തുടങ്ങിയ ബിസിനസ് പാതിവഴിയിൽ അവസാനിപ്പിക്കേണ്ടി വന്നു. ബിസിനസ് നഷ്ടപ്പെട്ടതോടെ കുടുംബത്തിന്റെ ചെലവുകൾക്കായും കടങ്ങൾ തീർക്കുന്നതിനായും മാർഗം തേടി. ഇരുവരും കൂലിപ്പണിക്കിറങ്ങി തുടങ്ങി. ദിവസവേതനത്തിന് കഴിയുന്ന ചെറിയ ജോലികളിലൂടെയാണ് അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. എന്നാൽ പ്രതിസന്ധി അത്ര എളുപ്പത്തിൽ മാറിയില്ല. കുടുംബം നേരിടുന്ന ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് ഒടുവിൽ വലിയ ദുരന്തത്തിലേക്ക് നയിച്ചതെന്ന് കരുതുന്നു. സംഭവത്തിന് മുൻപുള്ള ദിവസം കുടുംബം സാധാരണ ജീവിതം നയിക്കുന്നതുപോലെ തന്നെയായിരുന്നു. അവർ ബന്ധുവീടുകളിൽ പോയി എല്ലാവരെയും കണ്ടു. ക്ഷേത്രത്തിൽ ദർശനവും നടത്തി. പുറത്തുനിന്ന് നോക്കിയാൽ ഒന്നും സംഭവിക്കാനിരിക്കുന്നതായി തോന്നിപ്പിക്കുന്ന തരത്തിലൊന്നും കാണാനായില്ലെന്ന് അയൽവാസികളും പറയുന്നു. എന്നാൽ പുലർച്ചെ 3 മണിയോടെ ഗോപിയുടെ സഹോദരന്റെ ഭാര്യയ്ക്ക് അപ്രതീക്ഷിതമായ ഒരു ഫോൺ കോളാണ് വന്നത്. ഫോൺ വിളിച്ചത് രജേഷ് ആയിരിക്കാമെന്നാണ് കരുതുന്നത്.
തീരെ വയ്യ, ആശുപത്രിയിൽ എത്തിക്കണമെന്നൊരു വാക്ക് മാത്രമാണ് മറുവശത്ത് നിന്ന് കേൾക്കാൻ കഴിഞ്ഞത്. ആ വാക്കുകൾ കേട്ട് ബന്ധുക്കൾ ഭീതിയിലായി. ഉടൻ തന്നെ അവർ നാട്ടുകാരോടൊപ്പം വീട്ടിലെത്തി. എന്നാൽ അവരെ കാത്തിരുന്നത് അത്യന്തം ദാരുണമായ കാഴ്ചയായിരുന്നു. ഗോപിയും ഭാര്യ ഇന്ദിരയും മകൻ രഞ്ജേഷും എന്നിവർ മരിച്ച നിലയിൽ കണ്ടെത്തി. മറ്റൊരു മകനായ രാകേഷിനെ ഗുരുതരാവസ്ഥയിൽ കണ്ടെത്തിയതോടെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു. ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിലാണ് രാകേഷ്. സംഭവവിവരം പുറത്തു പറയുമ്പോൾ നാട്ടുകാരും ബന്ധുക്കളും വലിയ ഞെട്ടലിലാണ്. ക്ഷേത്ര ദർശനത്തോടും ബന്ധുവീടുകളിലേക്കുള്ള സന്ദർശനത്തോടുമൊത്ത് സാധാരണ ദിനങ്ങൾ ചെലവഴിച്ച കുടുംബം ഏതാനും മണിക്കൂറുകൾക്കകം ഇത്തരമൊരു ദുരന്തത്തിലേക്ക് വഴുതിപ്പോയി എന്നത് വിശ്വസിക്കാനാകാത്ത കാര്യമായി മാറിയിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.